ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ്. ഇത് അലോവേരയുടെ ഒരു ജ്യൂസും ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പേസ്റ്റൊക്കെ. അപ്പോൾ അത് എങ്ങനെയുണ്ട് നോക്കാം. 4 അവറിൻ്റെയാണ് കേട്ടോ. ഓക്കെ, വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല ഒരു ഇതിലൊക്കെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ പണ്ടൊരു പൊട്ടിക്കുന്ന സംഭവമൊക്കെ അല്ലേ പാക്കിങ്ങിലൊക്കെ. ഇത് ഫസ്റ്റ് വലുതായിട്ടാണ് കാണിക്കുന്നത്, പൊട്ടോ എന്തോ അറിയില്ല. മറ്റേ നമ്മൾ എടുക്കുമ്പോൾ തന്നെ അതും പൊട്ടിച്ച് നടക്കുമല്ലോ എന്തിലെങ്കിലൊക്കെ. ഇത് ഇങ്ങനെയാണ്, രണ്ട് ബോക്സാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കണ്ടോ. കണ്ടില്ലേ, അലോവേറ ജെല്ലാണ് ഇതിൽ. 6 എണ്ണമാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. പിന്നെ 2 അലോവേറൻ്റെ പേസ്റ്റ് കേട്ടോ, ബ്രൈറ്റ് ടൂത്ത് ജെല്ല്. ഇത് രണ്ടും എത്തിയിട്ടുണ്ട്. ഈ അലോവേറൻ്റെ ജ്യൂസ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഇതിന്, ഇത് മെഡിസിനൊന്നുമല്ല, സപ്ലിമെൻ്റാണ് കേട്ടോ. കണ്ടോ, നമുക്കൊന്നെടുക്കാം. ഞാനൊരു ഗ്ലാസ് എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. എന്നിട്ടിത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പുറത്ത് വെക്കാൻ പറ്റില്ല, അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം, അല്ലെങ്കിൽ എത്ര കാലം വേണമെങ്കിലും പുറത്ത് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ PCODക്കും തൈറോയിഡ്, ഷുഗർ ഇതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിതൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ അലോവേറ ഞാൻ കുറച്ച് കുടിച്ച് നോക്കി. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാൻ, നല്ല ഇത് തന്നെയാണ് സംഭവം. എടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ഉണ്ടോ, ഒരുപാട് സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ ഇതായതാണ്, ഹലാൽ സർട്ടിഫിക്കറ്റ്, അങ്ങനെ സർട്ടിഫിക്കറ്റ് പ്രൂവ് ചെയ്ത ഒരു ജെല്ലാണിത് കേട്ടോ, ജ്യൂസാണ്. PCODക്കൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിത് വരുത്തിയത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനിതിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. ഇതിൽ പിന്നെ കുറേ ഉണ്ട് സംഭവം. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, എല്ലാം കൂടെ പൊട്ടിച്ചെടുത്തിട്ടില്ല. ഇതുപോലത്തെയാണ് ഓരോ 6 ബോക്സാണുള്ളത്. ഒരു ബോക്സിലുള്ളതാണ് ഇപ്പോൾ ഞാൻ പൊട്ടിച്ചത് പുറത്ത് വെച്ചത് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഒരു ബോക്സിലുള്ളതാണ് പൊട്ടിച്ച് വെച്ചത്. ഇനി ഇതുപോലത്തെ ഒരു ബോക്സും കൂടെ ഉണ്ട് കേട്ടോ പൊട്ടിക്കാൻ. അലോവേറ ജെല്ല് ജ്യൂസാണിത്. കണ്ടില്ലേ, ഇത് പൊട്ടിച്ചിട്ടില്ല. എല്ലാം കൂടെ പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നോക്കാം, നമുക്കിതും കൂടെ പൊട്ടിച്ച് നോക്കാം അല്ലേ. ഓപ്പൺ ചെയ്യാനൊക്കെ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് പൊട്ടിച്ച് നമ്മൾ കഴിക്കാൻ തുടങ്ങിയാൽ, പൊട്ടിച്ചിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ പുറത്ത് വെക്കാം. പൊട്ടിച്ചാൽ ഇപ്പോൾ നമ്മളിതൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ചീത്തയായി പോകുമെന്നാണ് പറയുന്നത്. പൊട്ടിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും ഇത് കേടുകൂടാതെ ഇരിക്കും. എല്ലാം കൂടെ പുറത്തിടണ്ടല്ലോ. ഇതുപോലത്തെ 6 ബോക്സാണുള്ളത്. പിന്നെ പേസ്റ്റ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. പേസ്റ്റ് എന്തായാലും നോക്കണം, നമ്മൾക്ക് പല്ലിൻ്റെയൊക്കെ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു, കുളിക്കലിനും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.